അമ്മ ഒത്തിരി കരഞ്ഞ് എന്ന് പറഞ്ഞാൽ അവരുടെ മോനില്ലത്ത് എൻ്റെ അമ്മ തീർന്നിച്ച് ഇരുപത്തെട്ട് ദിവസമായി. ഇപ്പം ശരീരാണ് കൊണ്ടുവരുവർ ഞങ്ങൾ ശപഥ പണിട്ടുണ്ട്. അത് കണ്ടിപ്പായിട്ട് ഞാൻ അർജുനെ ഞാൻ അനിയന മാതിരി. ഇപ്പം ഞാൻ അത് അമ്മ തിരിഞ്ഞ പറമില്ല, ഈ അർജുൻ്റെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ അവർ സംസാരിക്കാനായിട്ട് ഇവിടെ വന്ന് അവർക്ക് സമാധാനം പണിട്ട് വന്നു.
ഇപ്പോൾ അർജുന് വേണ്ടിയിട്ട് ഒരു റി- ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ഈ അന്വേഷണം മൊത്തം. എന്തുകൊണ്ടാണ് അർജുൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് തീരുമാനിച്ചത്?
അർജുനെ വീട്ടിലെ വരണവർ തീരുമാനിച്ചു വേണ്ട. എൻ്റെ അമ്മ തീർന്നിച്ച് ഇരുപത്തെട്ട് ദിവസമായി. ഈ അമ്മ രണ്ട് പ്രാവശ്യം എനിക്ക് ഫോണാക്കി. അപ്പോൾ എനിക്കൊരു അവരുടെ മോന് പോയി എത്ര കഷ്ടമാവോ അതേമാതിരി അവരുടെ മോനങ്ങനെ ഞാൻ ഇവിടെ വന്ന് അവർക്കൊരു ദൈവത്തിലെ പ്രാർത്ഥന പണിട്ട് അവർക്കൊരു ശക്തി പറഞ്ഞാൽ അവർക്കൊരു ആ അവരുടെ ഭാര്യ ഉണ്ടല്ലേ അവർക്ക് പിന്നെ ആ കുട്ടിക്ക് അവർ വീട്ടുകാർക്ക് എല്ലാവർക്കും ഒരു നമ്മളൊരു അക്കെ പറഞ്ഞ് ആ arjun ആ എന്നെങ്കിലും ഞങ്ങൾ കൊണ്ടുവരും. ഇപ്പോൾ ഒരു അവർ മുപ്പത്തിനാല് ദിവസമായി ഒരു ഡൗട്ട് ആ ശരീരാണ്ട് എടുത്തോണ്ട് പറഞ്ഞ ഒരു വാഗ്ദാനത്തിന് ഇവിടെ വന്ന് അവരുടെ ഒരു ക്ഷമ കേൾക്കുന്ന എനിക്കൊരു അവന് ജീവന്തവ എടുക്കാനായില്ല. ഇപ്പം ശരീരാണ്ട് കൊണ്ടുവരുവർ ഞങ്ങൾ ശപഥ പണിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ആ ഭാഗത്തിൽ പോയി നമ്മളെ ടീമിലെ ആൾക്കാരനെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്നിട്ട് ആ ശരീരം എടുക്കുന്നവർ നമ്മൾ പ്രയത്നപ്പെടും.
ആ, അർജുൻ്റെ വീട്ടുകാർ ഇപ്പൊ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു അവരുടെ റെസ്പോൺസ്? ആകെ തകർന്നിരിക്കുകയെന്നറിയാം, അവരെന്താ പറഞ്ഞത്?
അമ്മ ഒത്തിരി കരഞ്ഞ് എന്ന് പറഞ്ഞാൽ അവരുടെ മോനില്ലത്ത് അതേ അമ്മക്ക് ചൊല്ലി നിങ്ങൾ എന്തെങ്കിലും നമ്മൾ അർജുൻ്റെ ശരീരം കൊണ്ടുവരണവർ കണ്ടിപ്പായി നമ്മളൊരു ഇതാക്കൂ. അതപ്പോൾ അവർക്ക് ശരി എന്നാ കൊണ്ടുപോയ ഈശ്വർ എന്ന് കൊള്ളി എന്നാൽ അർജുന് വേറല്ലേ നീನು വേറല്ലേ രണ്ട് തന്നെ കുട്ടി എങ്ങനെ പോയിട്ട് അതിന് ഞാൻ അമ്മനെ കാൽ പിടിച്ച് നീ അമ്മ നമുക്കിപ്പോൾ അമ്മനില്ല അച്ഛനില്ല നിങ്ങളിപ്പോൾ അല്ല കണ്ടിപ്പായിട്ട് ഞാൻ അർജുനെ ഞാൻ അനിയന മാതിരി ഇപ്പം ഞാൻ പോയിട്ട് ആ എന്തെങ്കിലും ഡൈ ചെന്നിട്ട് നമ്മളെ ടീം കൊണ്ടുപോയിട്ട് അവിടെ അർജുനെ കൊണ്ടുവരണവർ കണ്ടിപ്പായി ഞാൻ അവർക്ക് വിട്ടിട്ട് വന്നു.
ഇപ്പോൾ മുപ്പത്തിനാല് ദിവസമായി. എന്തൊക്കെയാ ഇനി നമ്മൾ നേരിടുന്ന ഏഹ്, വെല്ലുവിളികൾ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടീസ് ഇനി എന്തൊക്കെയാ?
എന്താ പറഞ്ഞാൽ അവിടെ ഇപ്പോൾ വെള്ളം ഇപ്പോൾ കറണ്ട് കമ്മിയായി, വെള്ളം കുറവ്, പിന്നെ ഒരുപാട് കൊഞ്ചം റെഡുണ്ട്, പരവായില്ല. ഞങ്ങളിപ്പോൾ ആ വണ്ടി ഇപ്പോൾ വണ്ടി എവിടെയുണ്ട് ആ സ്ഥലത്തിൽ അടുത്തടുത്ത വന്നിടിച്ചിപ്പോൾ ആ സമയത്ത് നമുക്കവിടെ ഇൻഡിപെൻഡൻ്റായിട്ട് നമുക്ക് പെർമിഷൻ ഇല്ല. ആ അടുത്തടുത്ത പോകുന്ന സമയത്തിൽ ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി. നിന്നലെ എങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് സ്കൂബ ഡൈവർ കീഴെ പോയ സമയത്തിൽ നമുക്ക് പോലീസുകാർ മേലെ കൂട്ടി. ആ സമയത്തിൽ ഞങ്ങൾ എന്നാക്കി വീഡിയോ ആക്കി. ആ വീഡിയോ ആക്കിയിട്ട് ഞങ്ങൾ എന്നാക്കി ആ മൂന്ന് പേര് ഞങ്ങൾ കീഴെ പോകുന്നുണ്ട്. ഞങ്ങളെ ഒരു ജവാബ്ദാരി ഞങ്ങളെ നിങ്ങൾ സർക്കാർ അനുമതി വേണ്ട, നിങ്ങൾ ഒരു പൈസ കൊടുക്കണ്ട, ഇൻഷുറൻസ് വേണ്ട, എന്നെ വേണ്ട, കൊണ്ടാട്ടിക്ക് ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ പറഞ്ഞു തരും. അതിന് ഞങ്ങൾ ഒരു വീഡിയോ ആക്കി കീഴെ ആ സമയത്ത് ഒരു ഗಂಟೆ ഒരു മണി ഒരു വെള്ളത്തിൽ ഞങ്ങൾ വേലയൊക്കെ സമയത്ത് പോലീസുകാർ വന്ന് മേലെ വാ ചൊല്ലി. അപ്പം നമുക്ക് ഇത് ഒരുപാട് ഇത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്ക് ഒരു പെർമിഷൻ കിട്ടിയാൽ കണ്ടിപ്പായി തേടണം. ഇപ്പോൾ ആ സ്ഥലത്തിൽ പോകുന്ന സമയത്തിൽ വേണ്ട ചൊല്ലി ഒരുപാട് ബുദ്ധിമുട്ടാവും.
ഇപ്പോൾ ഈ സീറോ വിസിബിലിറ്റിയുടെ സമയം നമുക്ക് എങ്ങനെയാ ഇത് കണ്ടുപിടിക്കാൻ? അത് ഭയങ്കര റിസ്ക് അല്ലേ?
എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തിൽ ഞങ്ങൾ ഒരു അടയാക്കി അടയിൽ വന്ന് ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ജാക്കി ഇട്ടിട്ടുണ്ട്. ഒരു ഒരു ഹൺഡ്രഡ് ഫീറ്റിൽ ഒരു തേടണ ഒരു നമ്മളൊരു പർശജന പർശന കയ്യിൽ ഇപ്പോൾ ഒരു വണ്ടി കിട്ടിയാൽ നമുക്ക് ആ വണ്ടിയെന്ന് അറിയും. ഇപ്പോൾ കമ്പി പീസ് പീസ് കിട്ടിയ കമ്പി എന്നറിയും, പിന്നെ മര പീസ് പറ്റിയ മര എന്നറിയും. അതേമാതിരി നമ്മൾ മൂന്ന് പേര് സ്കൂബ ഡൈവർ കീഴെ പോയിട്ട് നോക്കിയാൽ കൺഫർം അറിയും.
ഇപ്പൊ ഇതുവരെ എത്ര പേരുടെ ജീവൻ ഇങ്ങനെ രക്ഷിച്ചിട്ടുണ്ട്?
ನಮ್ಮ നാട്ടിലെ പറഞ്ഞാൽ പുത്തൂർ ഭാഗത്ത് നിന്ന് പിന്നെ ನಮ್ಮ കർണാടകയിലെ ഒരു സിക്സ്റ്റി ഫൈവ് ആളിനെ ഞങ്ങൾ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോഡി പറഞ്ഞ ആയിരക്ക് ആയിരം മീൻ ജാസ്തിയായി ആയിരം.
പക്ഷെ ഇതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും റിസ്ക് കൂടിയൊരു രക്ഷാപ്രവർത്തനം ഇതായിരുന്നോ?
നേരത്തെ ഒരു നമുക്കൊരു കൊല്ലൂരിലെ കൊല്ലൂർ മുക്കാമ്പിക്ക് അവിടെ ഒരു ആൾ സൂസൈഡ് പണ്ണ പോയിട്ട് എട്ട് നാൾ നമുക്ക് അവിടെ തേടണം ഒരുപാട് ബുദ്ധിമുട്ട്. ഇത് ഏറ്റവും നല്ല ബുദ്ധിമുട്ടാൾ എന്ന് പറഞ്ഞാൽ അവിടെ വെള്ളം ഒരുപാട് സ്പീഡ് ജീറോ ഇത് കീഴെ ഉണ്ട്. പിന്നെ നയൻ പോയിൻറ്റ് സീറോയിലെ സ്പീഡിലെ വെള്ളത്തിൽ പോകും. പിന്നെ ഇന്ന് മുപ്പത്തിനാല് ദിവസം അവിടെ ഞങ്ങളെ തന്നെ വേലയാക്കല. ഇത് ഒരുപാട് ബുദ്ധിമുട്ട് ഈ ಕೆಲಸ.
ഇപ്പോൾ അർജുന്റെ ഒരു രക്ഷകനായിട്ടാണ് നമ്മൾ മലയാളികളെല്ലാവരും കാണുന്നത്. ഈ മലയാളികളുടെ ഒരു സ്നേഹം കാണുമ്പോൾ എന്താ പറയാനുള്ളത് അവരോട്?
ഞാൻ അവർക്ക് എല്ലാവർക്കും ഞാൻ കുമ്പിട്ടു. എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ അവിടെ വേലയാക്കാൻ കേരളക്കാർ എല്ലാ മലയാളീസ് നമുക്ക് സപ്പോർട്ട് പണി. ഈ ഈ മലയാളക്കാർ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരു വേല നടക്കത്തില്ല അവിടെ. അത് ഞാൻ ആദ്യമായിട്ട് ചൊല്ലു. ഇവിടെ വീഡിയോക്കാർ പിന്നെ നമ്മളെ പ്രസ് പ്രസ് പിന്നെ വീഡിയോ റിപ്പോർട്ടർ അവിടെ വന്ന് ഒരു വേലയാക്കാൻ നമ്മളെല്ലാം സഹകരിച്ച് അപ്പം അവിടെ വേല തുടങ്ങി. ഇല്ലെങ്കിൽ ഒരു വേല തുടങ്ങണം ഒരു പെർമിഷൻ ഇല്ല. അത് നിങ്ങൾ ഇതേമാതിരി നമുക്കെല്ലാം സപ്പോർട്ട് പണിയാൽ കണ്ടിപ്പായി അർജുന ഒരു ഞാൻ പത്ത് നാളുള്ളൂ ആ ഒരു വീട്ടിലെ എത്തുന്നു.
ഇത്രയും റിസ്ക് എടുത്ത് പോകുമ്പോൾ സ്വന്തം വീട്ടിൽ അതൊരു ടെൻഷൻ അല്ലേ? അവരോട് എങ്ങനെയാ സമാധാനിപ്പിക്കുന്നത്?
കറക്റ്റ് നിങ്ങൾ ചൊല്ലിയത്. ഞങ്ങളെ വീട്ടിലെ ഞാൻ പിന്നെ എൻ്റെ പൊണ്ടാട്ടി പിന്നെ എനിക്ക് മൂന്ന് കുട്ടി, മൂന്ന് കുട്ടിയിലെ മൂന്ന് വികലചേതന. അതിൽ രണ്ട് കുട്ടി വീട്ടിലെ വിട്ടിട്ട് ഞാൻ വീട്ടിൽ വിട്ടിട്ട് പത്ത് നാളായി അങ്കോല്ലായിരുന്നു. ഇന്ന് രാത്രി ഇവിടെ പറഞ്ഞ സമയത്തിൽ എൻ്റെ കുട്ടിക്ക് പന്ത്രണ്ട് മണിക്ക് ഞാൻ വീട്ടിൽ പോയി എണ്ണിട്ട് പിന്നെ കൊഞ്ചം സംസാരിച്ച് പിന്നെ ഇവിടെ വന്നു. ഞാൻ വീട്ടിൽ പോയത് പന്ത്രണ്ട് ദിവസമായി. എൻ്റെ അമ്മ തീർന്നിച്ച് ഇരുപത്തെട്ട് ദിവസമായി. അത് അമ്മ തിരിഞ്ഞ പറവില്ല, ഈ അർജുൻ്റെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ അവർ സംസാരിക്കാനായിട്ട് ഇവിടെ വന്ന് അവർക്ക് സമാധാനം പറഞ്ഞിട്ട് വന്നു.
ഇനി എന്താ നമ്മളുടെ ഇനി തെരച്ചിലുണ്ടോ? എങ്ങനെയാ ഭാവി കാര്യം?
കണ്ടിപ്പായി ഞങ്ങൾ തെരച്ചിലുണ്ട്. നമുക്കൊരു പെർമിഷൻ വേണം. ഇൻഡിപെൻഡൻ്റായി പെർമിഷൻ കിട്ടിയാൽ കണ്ടിപ്പായി ഇന്ന് അവിടെ തന്നെ തെരച്ചിൽ തെരച്ചിൽ പണ്ണു.
ഈ ഡ്രഡ്ജർ എത്തിക്കാതെ ഇത് പോസിബിൾ ആണോ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ?
നമുക്കൊരു ഡ്രഡ്ജർ ഡ്രഡ്ജർ മിഷന് വേണം, നമുക്ക് പിന്നെ പെർമിഷൻ വേണം. എന്താ പറഞ്ഞാൽ ഡെയിലി പോയിട്ട് അവിടെ തേടിയ ഒരു അടയില കംപ്ലീറ്റ് ആവും കിട്ടി. എവിടെയാണോ വണ്ടിൻ്റെ പിന്നെ വേറെ അടുത്ത ഇപ്പോൾ ഒരു നമുക്ക് പോയിന്റ് കിട്ടി, ആ പോയിന്റ് ക്ലീ ക്ലീനായിട്ട് ഒരു സെർച്ച് പണ്ണണ ഒരു ആവും. അതിന് നമുക്കൊരു പെർമിഷൻ വേണം അവിടെ.
ഇനിയിപ്പോ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാ? അത് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ടോ?
സർക്കാരിൽ അവിടെ എം എൽ എ സാർ നമുക്ക് സതീഷ് സൈൽ അവർ നല്ല സപ്പോർട്ട് പണ്ണു. പിന്നെ D S P sir D S P sir എന്നെ അവിടെ ಮೊದಲ ಬಾರಿ അവിടെ കൂപ്പിട്ടുണ്ട്. അവർക്ക് ഞാൻ കൈ കുമ്പിടും. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു വേല എന്നു തെരിഞ്ഞ നമ്മളെ ഡി എസ് പി അവിടെ നിന്ന് ആ ഡി എസ് പി സാറ് അവിടെ പോയി ഒരു കാളിനദിയിലെ ഒരു വലിയ വണ്ടി വന്നിട്ടുണ്ട്. അത് എടുക്കണം സാർ അവരെ പെർമിഷൻ കൊടുത്തു. അപ്പോൾ അവർ നമ്മൾ നമ്മൾ മൂന്ന് പേര് പോയിട്ട് ഒരേ നാളിൽ ആ വണ്ടി എടുത്ത് മേലാക്കി. അതേ ഇത് വണ്ടി കിട്ടിയെങ്കിൽ നമുക്ക് കണ്ണിലെ കറക്റ്റായി അടിയിലെ ഉണ്ടിപ്പോൾ ആ മണ്ണ് തോണ്ടിയ ആ ഡ്രഡ്ജിങ് മെഷീനിൽ എടുക്കാം. ഒരു പത്തടി പതിനഞ്ചടി ആ വണ്ടിയിലെ മേലെ ഉണ്ട്. ആ മണ്ണെടുത്ത കൺഫർമായി ആ വണ്ടി എടുക്കാം.
ഇനിയിപ്പോൾ ഞങ്ങളും കാത്തിരിക്കുകയാണ് ആ ഒരു നല്ല വാർത്തയ്ക്ക് വേണ്ടിയിട്ട്, അർജുനെ കണ്ടെത്തി എന്നുള്ള ഒരു വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിന് ഈശ്വർ മൽപെയ്ക്ക് എല്ലാവിധ ആ, ആ, ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ അങ്ങ് അത് സാധിക്കട്ടെ എത്രയും പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
കണ്ടിപ്പായി നമുക്കിപ്പോൾ കേരളക്കാരിലെല്ലാം സപ്പോർട്ടുണ്ട്. അതേമാതിരി കർണാടകയിലെല്ലാം സപ്പോർട്ടാക്കിയാൽ കണ്ടിപ്പായി അത് എടുക്കാം.
Thank you.